അതെന്താണച്ഛാ അല്ലുവിനെ കുറിച്ച് ഇത്രത്തോളം പറയാൻ ഞങ്ങളറിയാത്ത ഞങ്ങളുടെ പെങ്ങളെക്കുറിച്ച്? നിങ്ങളറിയാത്ത നിങ്ങളുടെ പെങ്ങൾക്ക് മറ്റൊരു മുഖമുണ്ട്. അത് തിരിച്ചറിഞ്ഞവനാണ് ഞാൻ. ഓം മഹേശ്വറിന് നേരെ തിരിഞ്ഞ്, നമ്മുടെ അല്ലുവിനെക്കുറിച്ച് തന്നെയാണോ അച്ഛൻ ഈ പറയാൻ പോകുന്നത്? അതേ മോനെ, നമ്മുടെ അല്ലുവിനെക്കുറിച്ച് തന്നെ. നീ ഇതെല്ലാം കേട്ടതിന് ശേഷം മാത്രം നീ ഇനി ചോദിക്ക്. രുദ്രനും ഓമും സമാധാനത്തോടുകൂടി മഹേശ്വർ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാനായി ഇരുന്നു. മഹേശ്വർ പറഞ്ഞു തുടങ്ങി. വളരെ വൈകി ഒരു ദിവസത്തെ വീഡിയോ കോൺഫറൻസ് കഴിഞ്ഞ് ബാൽക്കണിയിൽ നിന്നും തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു ഞാൻ അല്ലുവിൻ്റെ റൂമിൽ നിന്നും അടക്കി പിടിച്ചൊരു സംസാരം കേൾക്കുന്നത്. ഞാൻ ചെറുതായി ഒന്ന് കാതോർത്തു. പെൺകുട്ടികൾ ഈ പ്രായത്തിൽ വഴി തെറ്റിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലായതുകൊണ്ടും ഞാൻ അതിന് കാതോർത്തു. കാതോർത്തപ്പോൾ ഞാൻ കേൾക്കുന്നത്, എനിക്ക് കിട്ടാത്തതൊന്നും മറ്റൊരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അങ്ങനെ എന്നെ വേണ്ട എന്ന് വെച്ച് പറഞ്ഞുകൊണ്ട് അവളുടെ കൂടെ അയാൾ സുഖമായി ജീവിക്കണ്ട, അവനെ കൊല്ലണം. ഒന്നിനു വേണ്ടിയും വാശി പിടിക്കാതെ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് ഇഷ്ടത്തോടെ സ്വീകരിച്ചുകൊണ്ടിരുന്ന അല്ലുവിൻ്റെ വായിൽ നിന്നും ഇങ്ങനെയൊരു വാക്കുകൾ കേട്ടതും ആ വാക്കുകൾ തറഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നീട് ബാക്കി അങ്ങോട്ട് പറയുന്നതൊന്നും എൻ്റെ ചെവിയിൽ കൊണ്ടില്ല. അവൾ കൊല്ലണമെന്ന് പറഞ്ഞത് മാത്രം. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ബിസിനസ് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവളെ തന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ ആരെയോ കൊല്ലാനായിട്ട് അശോകിൻ്റെ മകൾ അലങ്കൃതയായി കൂടിച്ചേർന്നെന്ന് ഞാൻ അറിഞ്ഞു. പിന്നീട് അവർ രണ്ടുപേരുടെയും നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നതിനിടയിൽ എൻ്റെ കണ്ണുകൾ ഒന്ന് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. അത്യാവശ്യമായ ഒരു ബിസിനസ് ഡീലിൻ്റെ ആവശ്യത്തിനായി തിരിഞ്ഞ സമയത്താണ് ആ അപകടം നടന്നത്. വേറെ മറ്റാർക്കുമല്ല, നിങ്ങളുടെ അദ്രിക്കായിരുന്നു. അദ്രിയെയോ? അല്ലുവോ? പക്ഷേ അച്ഛാ. അറിയാം നിങ്ങൾ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ മനസ്സിൽ അല്ലുവും അദ്രിയുമാണ് പ്രണയിക്കുന്നത്. എന്നാൽ അതല്ല, അതൽ അതെല്ലാം അവൾ നിങ്ങളുടെ മുന്നിൽ നടത്തിയ പ്രകടനം മാത്രം. ഇതെല്ലാം കണ്ടും കേട്ടും ഉള്ള കുറ്റങ്ങളെല്ലാം സ്വയം ഏറ്റുകൊണ്ട് ഉള്ളുരുകി നടക്കുന്ന ഒരുത്തിയുണ്ട്. നിങ്ങളാരും അവളെ കണ്ടിട്ടില്ല. മറ്റാരുമല്ല, നമ്മുടെ മിത്ര. അവളെപ്പോലെ ഒരു കുട്ടി വേറെ ആരും കാണില്ല. കാരണം അല്ലുവിൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റം അവൾ ശ്രദ്ധിച്ചിരുന്നു. അതിൻ്റെ പിന്നാലെ ചെന്ന് മിത്രയുമായുള്ള കൂട്ടുകെട്ടും അതുവഴി അവരുടെ അച്ഛനുമായുള്ള ഇല്ലീഗൽ ബിസിനസ് ആക്ടിവിറ്റീസ് മൊത്തം അവൾ അറിഞ്ഞിരുന്നു. അത് എന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഞാൻ അവളുടെ വാക്കുകൾ ചെവിക്കൊണ്ടിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാൻ അതെല്ലാം ചെവിക്കൊണ്ട് അത് ആ തെറ്റ് തിരുത്താൻ ഞാൻ പല ആവർത്തി ശ്രമിച്ചു. അപ്പോഴേക്കും എൻ്റെ നിയന്ത്രണത്തിൽ നിന്നും അവൾ പോയിരുന്നു. അലങ്കൃതയും അശോകും പിന്നെ അവൾക്ക് കൂട്ടായി. എന്ത് തെറ്റ് ചെയ്യുന്നതിനും അവരായിരുന്നു കൂട്ട്. അത് ബ്ലാക്ക്മെയിൽ ചെയ്ത് അശോക് ഒരുപാട് മുതലെടുപ്പ് നമ്മുടെ ബിസിനസ്സിൽ നടക്കുകയും ചെയ്തു. അവൻ്റെ ഇല്ലീഗൽ എല്ലാ ആക്ടിവിറ്റീസും നമ്മുടെ ഫാമിലി ബിസിനസ്സിൽ നടത്തുന്നതിന് അല്ലുവിനെ വെച്ചാണ് അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. ഒരു പരിധിവരെ അത് വിജയിക്കുകയും ചെയ്തു. ഏതെങ്കിലും ഒരു രീതിയിൽ ഓമിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചാൽ അല്ലുവിനെ ജയിലിലാക്കുമെന്നും അല്ലുവിൻ്റെ ഭാവി നശിപ്പിക്കുമെന്നുമാണ് അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓമിൽ നിന്നും അല്പം അകലം ഇട്ടിരുന്നു. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ മനസ്സ് തുറന്ന് നിന്നോട് പറഞ്ഞാൽ എൻ്റെ മോൾ അല്ലുവിൻ്റെ ഭാവി അവൻ്റെ കയ്യിലാണ്, അവനത് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കും. അതുമാത്രവുമല്ല, ചെറിയ തോതിൽ അല്ലുവിന് ഇപ്പോൾ തന്നെ അലങ്കൃത ഡ്രഗ്സ് നൽകി തുടങ്ങിയിട്ടുണ്ടെന്നും എനിക്കറിയാം. അത് ഓവർഡോസ് ആക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മോളെ രക്ഷിക്കണം. ഇനി അവളെ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ കൊണ്ടേ സാധിക്കൂ. അവൻ അടിയേറ്റ പാമ്പാണ്. ഏത് രീതിയിൽ അവൻ തിരിച്ച് പ്രവർത്തിക്കുമെന്നറിയില്ല. എൻ്റെ അല്ലുവിൻ്റെ ഭാവി. ഇതെല്ലാം കേട്ടുനിന്ന ഓമും രുദ്രനും ഒരു പകപ്പോടെ തൻ്റെ അച്ഛനെ തന്നെ നോക്കി. ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും തങ്ങളിൽ നിന്നും ഇത് മറച്ചു വെച്ചതിന് അവർക്ക് രണ്ടുപേർക്കും തൻ്റെ അച്ഛനോട് ഒരമർഷമുണ്ടായിരുന്നു. തൻ്റെ കുഞ്ഞനുജത്തിയുടെ ഭാവി ഇല്ലാതാക്കാൻ അയാൾ ശ്രമിക്കും. ആരുടെ ഭാവിയാ ഇല്ലാതാകാൻ പോകുന്നതെന്ന് അച്ഛൻ കാത്തിരുന്ന് കണ്ടോ? അത്രയും പറഞ്ഞ് ഓം ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും രുദ്രൻ പിറകിൽ നിന്നും വിളിച്ചു, ഏട്ടാ, അദ്രിയുടെ കാര്യം അല്ലുവിനറിയാം. അപ്പോഴല്ലു പേടിക്കണ്ട, ഹീസ് ഓൾ റൈറ്റ്. അവനിനി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും. മിത്രയെ കാണാൻ അവനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകുമല്ലോ. അന്നോട് ഏട്ടനും മിത്രയുടെ കാര്യം. എനിക്ക് മിത്രയാണ് അവൾ സ്നേഹിക്കുന്നതെന്നറിയില്ല. അല്ലു പറഞ്ഞതല്ലേ നമുക്കറിയൂ. അവനെ ആ അവസ്ഥയിൽ നിന്നും ഇന്നവൻ്റെ ജീവിതത്തിലേക്കും ഞാൻ മടക്കി കൊണ്ടുവന്നിട്ടുള്ളത് അല്ലുവുമായോ മിത്രയുമായുള്ള ബന്ധത്തിലല്ല, അവൻ എൻ്റെ ഉറ്റ സുഹൃത്തെന്ന ഒരൊറ്റ ബന്ധത്തിൻ്റെ പുറത്ത്. ഇനി എപ്പോഴാണ് അവന് എന്നോട് ഇതെല്ലാം തുറന്നു പറയാൻ തോന്നുന്നത് അപ്പോഴവൻ തുറന്നു പറഞ്ഞാൽ മതി. ഞാൻ കാത്തിരിക്കാം. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ചെമ്പകശ്ശേരിയിലെ ചെമ്പകശ്ശേരി ബിസിനസ് എല്ലാം തന്നെ ഓമിൻ്റെ അധീനതയിലായി. ഓമാണിപ്പോഴതെല്ലാം നോക്കി നടത്തുന്നത്. അതുകൂടാതെ ഓമിൻ്റെ ബിസിനസ്സുകൾ ഇപ്പോൾ നോക്കി നടത്തുന്നത് മഹേശ്വരും രുദ്രനും മിത്രയും കൂടിയാണ്. ഓമിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവിടെയെല്ലാം നടക്കുന്നത്. അതെല്ലാം കറക്റ്റായി നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ മാത്രമാണ് ഇവർ മൂന്ന് പേരും അവിടെ നിൽക്കുന്നത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓം ചെമ്പകശ്ശേരി ബിസിനസ്സിൽ ഒരു അഴിച്ചുപണി തന്നെ നടത്തിയിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെയാണ് അശോക് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഓമാണ് ഇപ്പോൾ ചെമ്പകശ്ശേരി ബിസിനസ് നോക്കി നടത്തുന്നതെന്ന് അശോകിന് ഇപ്പോഴും അറിയില്ല. അവൻ്റെ ഇല്ലീഗൽ ബിസിനസ് ആക്ടിവിറ്റീസും ഇല്ലീഗൽ ഡ്രഗ്സ് ഇടപാടുകളും എല്ലാം തന്നെ, എല്ലാ ഇടപാടിൻ്റെയും രേഖകൾ ഇപ്പോൾ ഓമിൻ്റെ കയ്യിലുണ്ട്. ഓം അതിൻ്റെ എല്ലാം എത്തിക്കേണ്ടവരുടെ കയ്യിൽ എത്തിച്ചിരിക്കുന്നു. ഇനി അവരെല്ലാവരും ഒരവസരത്തിനായി കാത്തിരിക്കുകയാണ് ചെമ്പകശ്ശേരി ബിസിനസ് വഴി ഇല്ലീഗൽ ഡ്രഗ്സ് കടത്തുന്നത് കണ്ടെത്താൻ. ഓം ബിസിനസ് ഏറ്റെടുത്ത അതേ നിമിഷം തന്നെ ശങ്കരവർമ്മയും ഈശ്വരവർമ്മയും കൂടി ചേർന്ന് എല്ലാം ഓമിൻ്റെ പേരിൽ എഴുതി കൊടുക്കുകയും ചെമ്പകശ്ശേരിയുടെ അധീനതയിലുള്ള എല്ലാ ബിസിനസ്സിലെയും എല്ലാ ഹെഡിനെയും വിളിച്ച് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും ഇനി അങ്ങോട്ടുള്ള ബിസിനസ്സുകളെല്ലാം ഓമാണ് നോക്കി നടത്തുന്നതെന്നും ഓമിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതിയെന്നും പുറത്തുനിന്ന് ആര് എന്ത് പറഞ്ഞാലും ഇനി അത് ചെമ്പകശ്ശേരിയിലെ ബിസിനസ്സിനെ ബാധിക്കുന്നതല്ല എന്നും സ്ട്രിക്റ്റായി നിർദ്ദേശം ശങ്കരവർമ്മ നൽകി. ചെമ്പകശ്ശേരിയുടെ ഓഫീസിലിരുന്ന് ഓം കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള അക്കൗണ്ട്സും റെക്കോർഡ്സും എല്ലാം തന്നെ ചെക്ക് ചെയ്യുകയായിരുന്നു. എത്ര ചെക്ക് ചെയ്തിട്ടും അക്കൗണ്ട്സ് ഒന്നും ടാലി ആകാത്തതിനെ തുടർന്ന് അവിടുത്തെ അക്കൗണ്ട് സെക്ഷനിലെ ഹെഡിനെ വിളിപ്പിച്ചു. മാനേജരും അക്കൗണ്ട് സെക്ഷൻ ഹെഡും ഒരുമിച്ചായിരുന്നു ഓമിൻ്റെ ക്യാബിനിലേക്ക് കയറി വന്നത്. ക്യാബിനിലേക്ക് കയറി വന്നത് ഓം നെറ്റിച്ചുളിച്ച് ഒന്ന് നോക്കി. ഇത് account section head Rashmi. Rashmi, എത്ര കൊല്ലമായി ഇവിടെ വന്നിട്ട്? വന്നിട്ട് നാല് കൊല്ലമാവുന്നു സർ. ഓക്കെ, ഈ നാല് കൊല്ലത്തെ അക്കൗണ്ട് നിങ്ങൾ ടാലിയാക്കിയാണോ വിട്ടിരിക്കുന്നത്? അതെ സാർ, ടാലിയാണ്. പക്ഷേ ഇതൊന്നും നോക്കിയിട്ട് എനിക്ക് ടാലിയായി കാണുന്നില്ലല്ലോ. രശ്മി നിന്ന് വിയർക്കാൻ തുടങ്ങി. എന്താ രശ്മി, എ സിക്ക് തണുപ്പ് കുറവാണോ നിന്ന് വിയർക്കുന്നു? അല്ല സർ. എനിക്ക് ഒന്നും അറിയണ്ട. വിത്തിൻ വൺ ഹവർ ഈ നാല് കൊല്ലത്തെയും അക്കൗണ്ട്സ് എനിക്ക് ക്ലിയറായി കിട്ടിയിരിക്കുന്നു. സോറി സാർ, ഈ അക്കൗണ്ട്സ് ക്ലിയർ ആവില്ല. അതെന്താ? അശോക് സാർ ഇതിൽ നിന്നും ഒരുപാട് ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതൊന്നും തിരിച്ചിട്ടിട്ടുമില്ല. അതിനാൽ ടാലിയാവാൻ പാടാണ്. ആരോട് ചോദിച്ചിട്ടാണ് അശോക് ഇതിൽ നിന്നും ക്യാഷ് വിഡ്രോ ചെയ്യുന്നത്? അതുമാത്രമല്ല, ഇത് അശോകിൻ്റെ ബിസിനസ്സല്ല, ഇത് ചെമ്പകശ്ശേരിക്കാരുടെ ബിസിനസ്സാണ്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ബിസിനസ്സിൽ നിന്നും ക്യാഷ് അയാൾക്ക് കൊടുക്കുന്നത്? സാർ, ഞാനല്ല, വർമ്മ സാർ തന്നെയാണ് ഇതിൽ നിന്നും ക്യാഷ് അദ്ദേഹത്തിന് കൊടുത്തത്. ഇത് ടാലിയാവാത്തതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നാണ് സാർ പറഞ്ഞത്. ഓ ആണോ, എങ്കിൽ ശരി. മാഡം ഇപ്പോൾ ചെന്ന് ഇത് ടാലിയാക്കാൻ നോക്ക്. ഞാൻ അച്ഛനുമായി ഒന്ന് സംസാരിക്കട്ടെ. സാറ് വർമ്മ സാറിനോട് വിളിച്ച് സംസാരിക്കാൻ. എന്താ രശ്മിക്കൊരു പതർച്ച? എന്തേ വല്ല കള്ളവും പറഞ്ഞോ? വല്ല കള്ളത്തരവും ഇതിലുണ്ട് എങ്കിൽ ഓമിൻ്റെ മറ്റൊരു മുഖം രശ്മി കാണും. അതിൽ നല്ലത് ഇത് ക്ലിയർ ചെയ്യുന്ന പോകുന്നതല്ലേ. ഓക്കെ സാർ, ഞാൻ ഇത് ക്ലിയർ ചെയ്യാം. അത്രയും പറഞ്ഞ് വെപ്രാളത്തോടെ ഫയലും എടുത്ത് രശ്മി പുറത്തേക്ക് പോയി. ധൃതിയിൽ ഫോൺ എടുത്ത് അശോകിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഓമാണോ ഇപ്പോൾ നോക്കി നടത്തുന്നത്? അതെ സാർ. അതുമാത്രവുമല്ല, ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ടാലിയാക്കിയും വേണം സാർ. ക്യാഷ്.
അത് വർമ്മയാ ചെയ്തതെന്ന് നീ പറഞ്ഞില്ലേ? ഞാൻ വർമ്മയെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചോളാം. നീ നിന്റെ ഭാഗം ക്ലിയർ ചെയ്യ്. Okay sir. അത്രയും പറഞ്ഞ് തിരിഞ്ഞതും കാണുന്നത് തങ്ങളുടെ പിന്നിൽ കൈയും കെട്ടി നിൽക്കുന്ന ഓമിനെയാണ്. ഓ, യജമാനെ വിളിച്ചറിയിക്കേണ്ടത് അറിയിച്ചു കഴിഞ്ഞോ? ഓം തിരിഞ്ഞു തിരിഞ്ഞ് മാനേജറെ നോക്കിക്കൊണ്ട്, ഹരിച്ചേട്ടാ. എന്താ മോനെ? മാനേജർ അങ്ങോട്ട് വന്ന്, ഈ അശോകിൻ്റെ വാലാട്ടിപ്പട്ടികളെ ഒരെണ്ണത്തിനെയും ഇനി ഈ ചെമ്പകശ്ശേരിയിൽ വേണ്ട. അതുകൊണ്ട് എല്ലാത്തിനും ഇപ്പോൾ തന്നെ റിസൈൻ ചെയ്ത് വിട്ടേക്കുക. ഒരു ചില്ലി പൈസ അതുങ്ങൾക്ക് കൊടുക്കാനുള്ളതും കൊടുത്തു വിട്ടേക്കുക. പിന്നെ അടുത്ത ഇൻ്റർവ്യൂ സെഷൻ നാളെ തന്നെ വേണം. അതിന് ഇപ്പോൾ തന്നെ പരസ്യം കൊടുത്തേക്കുക. എനിക്ക് അത്യാവശ്യമായ ഒരു പി എ, ഒരു അക്കൗണ്ട് സെക്ഷനിലേക്ക് അക്കൗണ്ട് ഹെഡ്, അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ തന്നെ വേണം. അതിന് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വരുത്താം. ശരി മോനെ, കുഞ്ഞിൻ്റെ ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം. അത്രയും പറഞ്ഞ് ഹരി അവിടെ നിന്നും പോയി. രശ്മി അപ്പോഴും ഓമിനെ തന്നെ നോക്കി. എന്താ നോക്കി നിൽക്കുന്നത്? നിങ്ങൾക്ക് പോകാം, നിങ്ങളെ ഡിസ്മിസ് ചെയ്തില്ലേ? അല്ല സാർ, ഒരു ചാൻസും കൂടി തന്നൂടെ? ഞാൻ ഞാനല്ല Varma. You may leave now. അത്രയും പറഞ്ഞ് ഓം തിരിഞ്ഞു നടന്നതും, സാർ, എന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തത് അശോക് സാറാണ്. അതുപോലെ അശോക് സാർ എന്നെ ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് വിട്ടു എന്നറിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് ഒരുപാട് സാർ അനുഭവിക്കേണ്ടി വരും. അത് പറഞ്ഞതും ഓം ഒന്ന് നിന്ന് തിരിഞ്ഞ് ഒന്ന് ചിരിച്ച് കാണിച്ചു. ഞാൻ കാത്തിരിക്കുക അയാൾ വരാൻ വേണ്ടി. അക്കൗണ്ട് സെക്ഷൻ്റെ ഹെഡ് രശ്മി വിളിച്ചു പറഞ്ഞതനുസരിച്ച് വർമ്മയെ വിളിക്കുകയായിരുന്നു അശോക്. അശോക് എത്ര വിളിച്ചിട്ടും വർമ്മ ഫോൺ എടുക്കാത്തതിൽ അരിശം തുള്ളിയാണ് അശോക് വർമ്മയുടെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ വർമ്മയുടെ എം ഡി കസേരയിൽ ഓമിനെ കണ്ടതും അശോക് ഒന്ന് ഉമിനീരിറക്കി അവനെ ഒന്ന് നോക്കി. ഹാ, ഇതാര്, അശോക് അങ്കിളോ? എന്താ അങ്കിൾ അവിടെ നിൽക്കുന്നത്? ബാ. വളരെ സ്നേഹത്തോടെയാണ് അശോകിനെ ഓം welcome ചെയ്തത്. അശോക് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ല രീതിയിലുള്ള ഓമിൻ്റെ റെസ്പോൺസ്. മോനെ വർമ്മ, അച്ഛൻ ഇപ്പോൾ ഇവിടെ അല്ല. അച്ഛൻ ഈ ബിസിനസ് എല്ലാം എന്നെ ഏൽപ്പിച്ചു അങ്കിൾ. അതെപ്പോൾ മോൻ ഈ ബിസിനസ്സൊന്നും നോക്കി നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തു. അതേസമയമാണ് അകത്തേക്ക് മൂന്ന് വ്യക്തികൾ കയറി വരുന്നത്. രണ്ട് പുരുഷനും ഒരു സ്ത്രീയുമായിരുന്നു കയറി വന്നത്. സർ. ഓ, നിങ്ങൾ വന്നോ? ഇതായിരിക്കുന്നു, ഇതാണ് ഫയൽ. അത് കഴിഞ്ഞ പത്ത് കൊല്ലത്തെയാണ്. അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടേക്കുക. അക്കൗണ്ട് സെക്ഷൻ പിന്നെ കഴിഞ്ഞ നാല് കൊല്ലത്തെ, അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രീവിയസ് ആയിട്ടുള്ള നാല് കൊല്ലത്തെ മാത്രം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് ഒരുപാട് ഇറേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം ക്ലിയർ ചെയ്യണം. അത് ടാലി ആക്കണം. ടാലി ആയില്ല എങ്കിൽ എന്നെ ഇൻഫോം ചെയ്യുകയും വേണം. Okay sir. ഇതെല്ലാം കേട്ടിരുന്ന അശോക് ഓമിൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഓം അശോകിനോടായി, ഇത് എൻ്റെ കമ്പനി സ്റ്റാഫ്സ് അങ്കിൾ. ഇത് കഴിഞ്ഞ മൂന്നാലഞ്ച് കൊല്ലത്തെ നമ്മുടെ ഇവിടുത്തെ അക്കൗണ്ട്സ് ഒന്നും ശരിയാകുന്നില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ നാല് കൊല്ലത്തെ ഒരുപാട് ഇറർസ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല ടാലി ആകുന്നില്ല. ഒരുപാട് ക്യാഷ് ഫണ്ട് കാണാതെയും പോകുന്നുണ്ട്. അത് എങ്ങോട്ട് പോകുന്നതെന്നൊന്ന് അറിയണമല്ലോ. ആ സോഴ്സ് ഒന്ന് കണ്ടെത്തണമല്ലോ. അത്രയും കേട്ടതും അശോക് ഇരുന്നൊന്ന് വിയർത്തു. എന്താ അങ്കിൾ, എ സി കൂട്ടിയിടണോ? അശോകിൻ്റെ മുഖത്ത് നോക്കി ഓം ചോദിച്ചതും അശോക് ഒന്ന് വിളറി വെളുത്തു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ്, എങ്കിൽ ഞാൻ ഇറങ്ങുവാ മോനെ, ഞാൻ വർമ്മയൊന്ന് കാണാൻ വന്നതാ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്ന അശോകിനോടായി ഓം, ഒന്ന് നിന്നേ. അശോക് തിരിഞ്ഞു നോക്കിയതും, ഇവിടുത്തെ ബിസിനസ്സിൽ നിന്നും കഴിഞ്ഞ നാലു കൊല്ലമായി നിങ്ങളുടെ എടുത്ത ഫണ്ട് വിത്തിൻ വൺ ഹവർ എൻ്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം. അത് മോനെ, ഞാൻ വർമ്മയുടെ അനുവാദത്തോടു കൂടിയ ക്യാഷ് എടുത്ത്. ഇപ്പോൾ വർമ്മയല്ലല്ലോ ഈ ബിസിനസ് നോക്കി നടത്തുന്നത്, ഓംകാറാണ്. അതുകൊണ്ട് ഇതിൽ എടുത്ത ക്യാഷ് വിത്തിൻ വൺ ഹവർ എനിക്ക് കിട്ടിയിരിക്കണം. ഇല്ല എങ്കിൽ നീ എന്ത് ചെയ്യൂടാ ചള്ളു ചെക്ക? എവിടുന്നോ കിട്ടിയ ധൈര്യം കൊണ്ട് അശോക് ചോദിച്ചു. ഹ, അപ്പോൾ അങ്കിളിന് നാക്കൊക്കെ ഉണ്ട് അല്ലേ? ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം കൊണ്ട് അങ്കിളുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന്. ഏയ് അങ്ങനെയല്ല, ഇപ്പോഴും പുലിയെപ്പോലെ ചീറുന്നുണ്ട്. എങ്കിൽ ആ ചീറ്റൽ ഓമിൻ്റെ അടുത്തേക്ക് വേണ്ട. പിന്നെ മറക്കണ്ട, ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ വന്നിരിക്കണം. ഓം അശോകിനോടായി പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അശോക് ഓമിനോടായി. ഓ, ഞാൻ എന്തോ ചെയ്യാനാ അങ്കിളേ. അങ്കിളിന് എന്നെ പേടിയില്ല എങ്കിൽ അങ്കിളിൻ്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ വിൻസെൻറ്റ്, അവനോട് ചെറുതായിട്ടൊന്ന് തിരക്കിയാൽ മതി എന്നെക്കുറിച്ച്, അപ്പോൾ പറഞ്ഞു തരും. പിന്നെ അങ്കിളിനറിയാത്തൊരു പേര് കൂടിയുണ്ട് ഈ എനിക്ക്, അതും കൂട്ടുകാരൻ തന്നെ പറഞ്ഞു തരും, ചോദിച്ചാൽ മതി. കൂട്ടുകാരന് നന്നായി എന്നെ അറിയാം. അതുകൊണ്ട് എന്നോട് ഉടക്കാൻ വരുന്നതിന് മുമ്പ് കൂട്ടുകാരനെ ഒന്ന് വിളിച്ച് തിരക്കുന്നത് നല്ലതാ. ഓമിൻ്റെ വായിൽ നിന്നും വിൻസെൻറ്റിൻ്റെ പേര് കേട്ടതും അശോക് ഒന്നു ഞെട്ടിവിറച്ചു. കാരണം ഇവൻ എങ്ങനെ അറിയാം ഞാനും വിൻസെൻറ്റും തമ്മിലുള്ള ഡീലിങ്സും ബിസിനസ്സും? അപ്പോഴെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇവൻ
എനിക്ക് നേരെ വന്നിരിക്കുന്നത്. അതേ അങ്കിൾ, അത് തന്നെയാണ് കാരണം. എന്ത്? അങ്കിൾ ഇപ്പോൾ മനസ്സിലാക്കിയില്ലേ ആ കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അങ്കിളിനറിയാത്തൊരു കാര്യമുണ്ട്. എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എൻ്റെ എതിരാളിയുടെ മനസ്സ് വളരെ വ്യക്തമായി വായിക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. ഇപ്പോഴതിന് അങ്കിളിന് ബോധ്യപ്പെട്ട് കാണുമെന്ന് ഞാനും വിശ്വസിക്കുന്നു.
അശോക് തൻ്റെ പതർച്ച ഉള്ളിലടക്കിക്കൊണ്ട് കിട്ടിയ ധൈര്യത്തിൽ ഓമിനോടായി, നിന്റെ സഹോദരി അല്ലു നിങ്ങളുടെ വീട്ടിലുണ്ടോ? അവൾ അവിടെയുണ്ട്. അവളെവിടെ പോകാനാ? എങ്കിൽ ദാ ഇതൊന്ന് കണ്ടു നോക്ക്. അതിനുശേഷം ഞാൻ ക്യാഷ് നിനക്ക് തിരിച്ചു തരണോ വേണ്ട എന്ന് തീരുമാനിക്കാം. ഇതൊന്നും എനിക്ക് കാണണ്ട അങ്കിളേ, ഞാൻ അങ്കിളിന് കുറച്ച് അങ്ങോട്ട് കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഓം തൻ്റെ ഫോൺ എടുത്ത് അലങ്കൃതയുടെ മൂന്നാലഞ്ച് വീഡിയോ കാണിച്ചു കൊടുത്തതും.